ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Dio വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്കതിനകത്ത് മൂന്ന് കംപ്ലൈൻറ്റുകൾ പറഞ്ഞാണ്. ഒന്ന് പെട്രോൾ ലീക്ക് പറഞ്ഞിട്ടുണ്ട്. അതായത് പെട്രോൾ ഫുൾ ടാങ്ക് അടിക്കുന്ന സമയത്ത് കാർബറേറ്റർ വഴി ഓവർഫ്ലോ പോണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് പറഞ്ഞത് ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് ചെക്കപ്പ്, ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ തന്നെ ആം കവർ, ആ വീലിൻ്റെ ആക്സിലിനോട് ചേർത്ത് വരുന്ന രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ കവറുകൾ റൈറ്റും ലെഫ്റ്റും, അത് മാറ്റണേസ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിലവിൽ ഇത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കുന്നത്. വേറെ ജനറലായിട്ട് സർവീസോ വേറെ കംപ്ലയിൻറ്റ്സോ വേറെ വർക്കുകളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ സ്വാഭാവികമായിട്ടും കാർബറേറ്റർ ഓവർഫ്ലോ വരാമെന്ന് പറയുമ്പോഴത്തേക്കും കാർബറേറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന പ്രോബ്ലം കൊണ്ടാണ് അതിൻ്റെ പ്രശ്നം വരാം. അപ്പോൾ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് ശരിക്കും ഈ പെട്രോളിൽ ആഡ് ചെയ്ത് വരുന്ന എത്തനോളിൻ്റെ ഒരു കണ്ടൻറ്റിൻ്റെ പെർസെൻറ്റേജാണ് ഇപ്പോൾ കാണിക്കുക അതിനകത്ത്. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ സ്ലോ ജെറ്റൊക്കെ ഓൾറെഡി ബ്ലോക്കാണ്, നല്ല രീതിയിൽ ഇങ്ങനെ അതേ വെള്ള കളറിൽ പൗഡർ പിടിച്ച രീതിയിൽ ബ്ലോക്കായി പോയേക്കാണ്. അതുപോലെ തന്നെ ഈ ഫ്ലോട്ടിൻ്റെ വാൽവും കംപ്ലൈൻ്റ് ആണ്. ഈ ഫ്ലോട്ട് വാൽവ് സൈഡൊക്കെ ബോഡിയുമ്പോൾ പിടിക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഫ്ലോട്ട് വാൽവ് മാറ്റി ഈ സ്ലോ ജെറ്റും മാറ്റിയിട്ട് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക. അതാണ് കാർബറേറ്ററിന് ചെയ്യാൻ പറ്റുക. ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രശ്നം, മിസ്സിങ് കംപ്ലൈൻറ്റുമാണ് കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ട് വരുന്ന കംപ്ലൈൻറ്റ്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോൾ അടിക്കുന്നതാണ്. ഇപ്പോൾ നിലവിൽ മാർക്കറ്റിൽ അതാണ് കിട്ടാനുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ കൂടുതലായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ അഴിച്ച് ക്ലീൻ ചെയ്യാം. വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് വരാണെന്നുണ്ടെങ്കിൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കുക. ഇത്രയാണ് നിലവിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അപ്പോൾ അതിക്ക് മുമ്പായിട്ട് നമ്മളിതൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ഈ രണ്ട് ഐറ്റം മാറ്റിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്ത് വയ്ക്കാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീൽ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. വീൽ ബെയറിങ് മാറ്റാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. വീൽ ബെയറിങ് പോയിട്ട് ഈ സൈഡ് മൊത്തം തുരുമ്പ് കാര്യങ്ങളൊക്കെ വന്നേക്കണ ഈ കാണുന്നുണ്ട്. അപ്പോൾ അതഴിച്ച് അതിൻ്റെ വീൽ ബെയറിങ് കിറ്റേപ്പാടി നമുക്ക് മാറ്റാം. അപ്പോൾ ഈ ഓയിൽ സീലടക്കം അതിനകത്ത് മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ രണ്ട് സൈഡിലും വരുന്ന ആം കവറുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ കോട്ടിങ്, ഒരു കവറാണ്, ഒരു ഭംഗിക്കും അതേപോലെ തന്നെ ഇവിടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ചെളി കൂടുതലായിട്ട് അടിച്ച് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചൊരു ഐറ്റമാണ്. അപ്പോൾ അതും കൂടി സെറ്റ് ചെയ്യുക. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് വീൽ ബെയറിങ്ങും രണ്ട് ആം കവറ്, കാർബറേറ്റർ ക്ലീനർ, അതേപോലെ തന്നെ slow jet, float valve, carburettor അഴിച്ച് ക്ലീൻ ചെയ്യണം, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലേബർ ചാർജ് അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി നമ്മൾ കോൺടാക്ട് ചെയ്തേക്കാം. അപ്പോൾ ഈ ഓവർഫ്ലോൻ്റെ പ്രശ്നം വീണ്ടും റിപ്പീറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ നമ്മളൊന്നും ചെയ്യാൻ നിന്നിട്ട് കാര്യമില്ല. കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനാണ് നമുക്ക് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കോമൺ ആണ്, ഇപ്പോൾ ഈ കംപ്ലൈൻറ്റ് കോമൺ ആയിട്ടുള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ എടുത്ത് പറയുന്നതിൻ്റെ കേസ്. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടേ നോക്കിയിട്ടൊന്ന് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേരെ.